ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗൗണിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഗൗണാണ്. അതുമാത്രമല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ലുക്കാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വേസ്റ്റിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് പ്ലീറ്റൊക്കെ വരുന്ന രീതിയിലാണ് ഈ ഒരു ഗൗൺ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറച്ച് നാളായിട്ട് വരാൻ തുടങ്ങിയ കമൻറ്റാണ് ഗൗണിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിക്കുമെന്ന്. അപ്പോൾ അവർക്കും കൂടി ഉള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഈ ഒരു ഗൗണ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയലാണ്. ജോർജറ്റ് മെറ്റീരിയലിൻ്റെ റേറ്റ് വന്നിട്ട് നമ്മളിവിടെ നൂറ്റി നാൽപ്പത് രൂപയാണ്. അത് ലൈനിങ് ഇല്ലാതെയും തയ്ക്കാം, ലൈനിങ് വെച്ചിട്ടും തയ്ക്കാം കേട്ടോ. ഞാനിവിടെ ലൈനിങ് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. ലൈനിങ് ആയിട്ട് ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയലിന് മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. മൂന്നര മീറ്ററാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ ടൈപ്പ് ആയിട്ടാണ് ഞാനിവിടെ ഗൗൺ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എൻ്റെ ഒരു കസിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്രേപ്പ് മെറ്റീരിയൽ വന്നിട്ട് മൂന്ന് മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഇതാ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രണ്ടും ബാക്കും ഒരുമിച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം തന്നെ മുകളിലായിട്ട് ഇതുപോലെ അര ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ മുകളിലത്തെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഇതുപോലെ അര ഇഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു അര ഇഞ്ച് തൊട്ടാണ് നമ്മൾ ഫുൾ ലെങ്ത് എടുക്കുന്നത്. കാണുന്നില്ലേ, പതിനേഴ് ഇഞ്ചാണ് ഫുൾ ലെങ്ത്. അതായത് പതിനേഴ് ഇഞ്ചിൻ്റെ കൂടെ താഴേക്കില്ലേ ആ ഒരു ബോട്ടം പാർട്ട് ജോയിൻ ചെയ്യേണ്ട അര ഇഞ്ചും കൂടിയിട്ട് ഞാനിവിടെ പതിനേഴര ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ഞാനിവിടെ മൂന്ന് ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ നെക്കിൻ്റെ ലെങ്ത്ത്, ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ട് അഞ്ച് ഇഞ്ചാണ് ഇവിടെ കൊടുക്കുന്നത്. ബാക്ക് നെക്ക് വന്നിട്ട് മൂന്നിഞ്ചോ അല്ലെങ്കിൽ രണ്ടര ഇഞ്ചോ കൊടുക്കുക. ഞാനിവിടെ രണ്ട് ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ബോക്സ് പോലെ ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് നെക്കാണോ വേണ്ടത് അത് ചെയ്ത് കൊടുക്കട്ടെ. ഞാനിവിടെ റൗണ്ട് നെക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് റൗണ്ട് നെക്ക് വരയ്ക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഇതാ ഇതുപോലെ റൗണ്ട് നെക്ക് ഞാനിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ വന്നിട്ട് എട്ടര ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പതിനേഴ് ഇഞ്ചിൻ്റെ പകുതിയാണ് കേട്ടോ എട്ടര ഇഞ്ചായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോൾഡറും അതുപോലെ നെക്കിൻ്റെ ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ അര ഇഞ്ച് ആ ഒരു വരച്ച ലൈനിലാണ് കേട്ടോ. അല്ലാതെ നമ്മൾ നേരെ മുകളിലല്ല, ആ ഒരു അര ഇഞ്ച് വരച്ചെടുത്തുനിന്നാണ് നമ്മൾ നെക്കിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ലെങ്ത്ത് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആം ഹോളിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഞാനിവിടെ എട്ട് ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആ ഷോൾഡറിൻ്റെ ആ ഒരു എട്ടര ഇഞ്ച് ഇതുപോലെ തന്നെ നോക്കിയിട്ട് മാർക്ക് ചെയ്ത് ആം ഹോളിൻ്റെ ആ ഒരു പോയിന്റ് വരച്ച ഭാഗത്ത് ഇതുപോലെ നോക്കിയിട്ട് അവിടെ വേണം നമ്മുടെ ആം ഹോളിൻ്റെ പോയിന്റ് ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കട്ടെ. ആം ഹോളിൻ്റെ ആ ഒരു ലെങ്ത്ത് വരച്ചു കൊടുക്കാം. ആം ഹോൾ എങ്ങനെയാണ് മെഷർ ചെയ്തെടുക്കുക, അതിൻ്റെ ലെങ്ത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക, അതൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കുക കേട്ടോ. അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ആം ഹോൾ വരച്ചെടുക്കാന്നൊക്കെ.
അപ്പോൾ ഞാനിവിടെ ചെറുതായിട്ട് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ, കാരണം ഒരുപാട് ലെങ്തി ആയി പോകും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്ന സമയത്ത്. അപ്പോൾ ഒരു ആം ഹോളിൻ്റെ ലെങ്ത് വരച്ചു കൊടുത്ത ശേഷം അതാ ഇതുപോലൊരു ലൈനും കൂടി അങ്ങോട്ടേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെസ്റ്റ് അളവ് വന്നിട്ട് ഞാനിവിടെ പത്തര ഇഞ്ചാണ് എടുത്തത്. അതായത് ഫുള്ളായിട്ടുള്ള ആ ഒരു ചെസ്റ്റ് അളവ് എടുത്തിട്ട് അതിൽ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ മുക്കാലിഞ്ച് ലൂസ് കൊടുക്കുക കേട്ടോ. മുക്കാലിഞ്ച് ലൂസ് കൊടുത്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതാണ് ഞാനിവിടെ പത്തര ഇഞ്ചായിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ നിങ്ങൾക്ക് ഒന്ന് ലൂസ് കൊടുക്കുക കേട്ടോ. അതായത് ലൂസല്ല, സോറി, നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ആം ഹോൾ ലെങ്ത്തിൻ്റെ നേരെ പകുതി എടുക്കുക. എട്ടിഞ്ചിൻ്റെ പകുതി വന്നിട്ട് നാലിഞ്ച് വന്നിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു നാലിഞ്ചിൽ നിന്ന് അര ഇഞ്ച് ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അടിയിൽ നിന്ന് ഇതുപോലെ മുകളിലേക്ക് ഒരു ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫ്രഞ്ച് കേർവ് വെച്ചിട്ട് ഫ്രണ്ട് ആം ഹോൾ വന്നിട്ട് ഇവിടെ ഞാനിവിടെ വരച്ചു കൊടുക്കുന്നത്. ആ ഒരു ഒരു ഇഞ്ച് നമ്മൾ വരച്ചു കൊടുത്തിട്ട് അടയാളപ്പെടുത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ആ ഒരു ഉള്ളിലേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ ആ ഒരു പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇതുപോലെ ഫ്രഞ്ച് കേർവ് വെച്ചിട്ട് കേർവ് ചെയ്ത് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ആം ഹോൾ ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് ആം ഹോൾ വരക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ആ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു ലൈനില്ലേ, ആ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത പോയിന്റ് അല്ല, ആം ഹോളിൻ്റെ ആ ഒരു ലൈനിലേക്കാണ് ഇതുപോലെ കേർവ് ചെയ്ത് വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാവുന്നില്ലെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു നോക്കിയാൽ മതി. ഇനി നമ്മൾ വേസ്റ്റിൻ്റെ അളവ് വന്നിട്ട് ഒമ്പതര ഇഞ്ചാന്നിട്ട് ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ അര ഇഞ്ച് ലൂസും കൂടി കൊടുത്തിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു വേസ്റ്റ് ലൈനും അതുപോലെ തന്നെ ആ ഒരു ചെസ്റ്റ് ലൈനും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം, ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ആ ഒരു അടിഭാഗത്ത് വേസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കേർവ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ ചെരിച്ച് വരച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ഷോൾഡർ ഭാഗത്ത് അര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഷോൾഡർ സ്ലോപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക. ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്ക് നെക്കും അതുപോലെ തന്നെ ബാക്ക് ആം ഹോളാണ് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്യുക. ശേഷം നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സെപ്പറേറ്റ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ട് ആം ഹോളും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും ഇതാ ഇതേ ഒരു അളവിൽ തന്നെ നമുക്ക് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം അങ്ങനെ ആ ഒരു ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്ത ശേഷം ഞാനിവിടെ നമ്മുടെ ആ ഒരു ബോട്ടം പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നമ്മുടെ ഫ്രണ്ടോ ബാക്കോ ഏതെങ്കിലും ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗം ഒന്ന് മെഷർ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ പതിനൊന്നര ഇഞ്ചാണ് കേട്ടോ മെഷർ ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ നേരെ ഡബിളാണ് നമുക്ക് ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മെഷർമെൻറ്റ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പതിനൊന്നര ഇഞ്ചിൻ്റെ ഡബിൾ എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ഇരുപത്തിമൂന്ന് ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നമുക്ക് ഇരുപത്തിമൂന്നര ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടലായിട്ട് കിട്ടൽ പറഞ്ഞാൽ ഒരു സൈഡിലായിട്ട് കിട്ടൽ ഇരുപത്തിമൂന്നര ഇഞ്ചിൻ്റെ നേരെ ഡബിളാണ്. അപ്പോൾ അറുപത്തി ഏഴ് ഇഞ്ചാന്നിട്ട് നമുക്ക് കിട്ടൽ ഒരു ഭാഗം, അതായത് ഫ്രണ്ട് ഭാഗം മാത്രമായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തുണി കിട്ടലിട്ടാ. ഇനി നമുക്ക് നീളം വന്നിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നീളം വന്നിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നാൽപ്പത്തൊന്നര ഇഞ്ചാണ്. അപ്പോൾ എനിക്ക് ഫുൾ ലെങ്ത് വന്നിട്ട് അമ്പത്തേഴ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ അമ്പത്തേഴ് ഇഞ്ചിൽ നിന്ന് നമ്മൾ ബോഡി പാർട്ട് എന്ത് ചെയ്യാം, മൈനസ് ചെയ്യുക. അപ്പം പതിനേഴ് ഇഞ്ച് ഞാൻ മൈനസ് ചെയ്തു. അപ്പോൾ എനിക്ക് നാൽപ്പത് ഇഞ്ച്. അപ്പം അടിയിൽ ഒരു ഇഞ്ച് മടക്കിയെടുക്കാനും അതുപോലെ തന്നെ മുകളിൽ നമുക്ക് ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അര ഇഞ്ചും കൂടിയിട്ടാണ് നാൽപ്പത്തൊന്നര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നാൽപ്പത്തൊന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ഇരുപത്തിമൂന്ന് ഇഞ്ച് ഇതുപോലെ തന്നെ താഴേക്ക് നമ്മൾ നാൽപ്പത്തൊന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, അതുവരെ ഇതുപോലെ തന്നെ ഇരുപത്തിമൂന്ന് ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ ഇതുപോലെ ഇരുപത്തിമൂന്ന് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തത് ഫുള്ളായിട്ട് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അടിഭാഗത്തായിട്ട് നമ്മൾ നാൽപ്പത്തൊന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഞാനിവിടെ ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു അടിഭാഗത്തായിട്ട് നമ്മൾ വേസ്റ്റിൻ്റെ ഭാഗം ചെറുതായിട്ട് കേർവ് ചെയ്തിട്ടില്ലേ, അതുപോലെ തന്നെ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം അടിഭാഗത്ത് നമ്മുടെ ആ രണ്ട് സൈഡും തൂങ്ങി നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇരുപത്തിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് വന്നിട്ട് നമ്മളവിടെ ചെറുതായിട്ടൊന്ന് കേർവ് ചെയ്തിട്ടില്ലേ, ആ ഒരു കേർവ് ചെയ്ത ഭാഗത്ത് നിന്ന് ഇതുപോലെ കേർവ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത ശേഷം നമ്മുടെ മുകൾ ഭാഗം ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടല്ലേ ഉള്ളത്, അപ്പോൾ അതൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് രണ്ട് ഫ്രണ്ടിലും ബാക്കിലും വെക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പീസ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ആ ഒരു മുകൾ ഭാഗം കട്ട് ചെയ്തതിന് ഇതുപോലെ വന്നിട്ടുണ്ടാവല് രണ്ട് പീസായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ആ ഒരു ബോട്ടം പാർട്ടിലെ ഫ്രില്ല് വെക്കേണ്ട ഭാഗം ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ലൈനിങ്ങും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഇതാ ഇതുപോലെ നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്ത ശേഷം നമ്മുടെ ബോഡി പാർട്ടിൽ നിന്ന് ഫ്രണ്ടോ ബാക്കോ ഏതെങ്കിലും ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ലെങ്ത് വന്നിട്ട് ഞാനിവിടെ മുപ്പത്തൊമ്പത് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ലൈനിങ് പീസ് ആയതുകൊണ്ട് മെയിൻ പീസിനെ കാട്ടി കുറച്ചൊന്ന് ഒന്നോ രണ്ടോ ഇഞ്ച് കുറച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ എടുത്തതിന് ശേഷം നമ്മൾ കാരയെ മടക്കിയെടുക്കാനുള്ള ഒരു ഇഞ്ചും അതുപോലെ തന്നെ മുകളിൽ നമ്മൾ ജോയിൻ ചെയ്യാനുള്ള ഒരു അര ഇഞ്ചും കൂടിയിട്ട് കൂട്ടിയിട്ട് വേണം കേട്ടോ നമ്മൾ ഇതുപോലെ ലെങ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ മുപ്പത്തൊമ്പത് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുപ്പത്തൊമ്പത് ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തു നിന്നായിട്ട് നമ്മൾ ആ ഒരു താഴേക്ക് എത്രത്തോളം നമുക്ക് വീതിയാണോ കിട്ടുന്നത് അത്രത്തോളം വീതിയിൽ ഇതുപോലെ ഒന്ന് എ ലൈനായിട്ടൊന്ന് എ ലൈൻ ഫ്രോക്കൊക്കെ കണ്ടിട്ടില്ലേ, താഴേക്ക് വരുന്തോറും വീതി കൂടി വരുന്ന രീതിയിൽ അതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവല്. താഴേക്ക് വരുന്തോറും വീതി കൂടി വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഇട്ടല്. രണ്ട് പീസായിട്ട് ഫ്രണ്ടിലും ബാക്കിലും വെക്കാൻ സെപ്പറേറ്റ് ആയിട്ട് ഇതാ ഇതുപോലെയാണ് ഉണ്ടാവല്. അങ്ങനെ നമ്മൾ ആ ഒരു ലൈനിങ് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് ആണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവാണ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പഫ് സ്ലീവ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതാ ഇതുപോലെ നമ്മുടെ തുണി ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫോൾഡ് ചെയ്തെടുത്തിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ ഒന്നും കൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂട്യൂബ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് പഫ് സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് ലെവൽ ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആദ്യം മുകൾ ഭാഗത്ത് നിന്ന് ഇതാ ഇതുപോലെ ഞാനിവിടെ മൂന്നിഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു പഫിൻ്റെ ചുരുക്ക് വരുന്ന ആ ഒരു ലെങ്ത് ആണ് കേട്ടോ ഞാനിവിടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഡെപ്താണ് എടുക്കേണ്ടത്. ഡെപ്ത് വന്നിട്ട് പതിനൊന്നര ഇഞ്ചാണ്. അപ്പോൾ പതിനൊന്നര ഇഞ്ചിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ പത്തര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം ഞാനിവിടെ മൂന്നിഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആം ഹോളിൻ്റെ അത് കുഴിച്ച് വരക്കേണ്ട ആ ഒരു ഇഞ്ചാണ് കേട്ടോ മൂന്നിഞ്ച്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്കെയിൽ എടുത്തിട്ട് ഇതാ ഇതുപോലെ ആ ഒരു കോണിന്ന് ഈ ഒരു കോണിലേക്കായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെരിച്ച് വരച്ചു കൊടുത്ത ശേഷം നമ്മുടെ ആ ഒരു ലൈനിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക. പതിനൊന്ന് ഇഞ്ചിൻ്റെ നേരെ പകുതി ഇതുപോലെ എടുക്കുക. എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ നേരെ പകുതിയില്ലേ, നമ്മുടെ ആ ഒരു സെൻറ്ററിലെ ലൈനും അതുപോലെ തന്നെ മുകളിലെ ലൈനിൻ്റെ പകുതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ അരയിഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ സെൻട്രൽ ലൈനും ആ ഒരു താഴത്തെ ലൈനിൻ്റെ ആ ഒരു പകുതിയിലായിട്ട് അരയിഞ്ച് താഴേക്കായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതാ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ആ ഒരു അരയിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇതുപോലെ വന്നിട്ട് നമ്മുടെ ആ ലൈനിൻ്റെ സെൻറ്ററില്ല, സെൻറ്ററിലേക്ക് ഇതുപോലെ പോയിട്ട് നമ്മൾ താഴേക്ക് ആ ഒരു അരയിഞ്ച് മാർക്ക് ചെയ്ത ലൈനിൽ നിന്ന് ആ ഒരു കോണിൽ ആ ലാസ്റ്റ് പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതാ നമ്മൾ പൊതുവേ സ്ലീവ് ചെയ്യുന്ന ഒരു മെത്തേഡ്. ഇനി നമ്മുടെ ആ ഒരു മുകളിൽ നിന്ന് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കട്ടെ. നമ്മുടെ ആ ഒരു പഫ് സ്ലീവ് അല്ലേ, അപ്പോൾ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലൊന്ന് ചെരിച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കാം. നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ കേർവ് വരച്ച ആ ഒരു ലൈനിലേക്കായിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പറഞ്ഞാൽ ഞാൻ വീഡിയോ വേറെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. സ്ലീവിൻ്റെ ലെങ്ത്ത് എവിടെയാണ് മാർക്ക് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പഫ് സ്ലീവ് ഇവിടെ മൂന്നിഞ്ചായിട്ട് ഇതുപോലെ നിർത്തിയിട്ടില്ലേ, ആ ഒരു ഈ ഒരു പോയിന്റ് നിന്നാണ് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ലെങ്ത്ത് വന്നിട്ട് എനിക്ക് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഇരുപത്തി മൂന്ന് ഇഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഇരുപത്തിമൂന്ന് ഇഞ്ചിൽ നമ്മുടെ തയ്യൽ തുമ്പും കൂടി പെട്ടിട്ട തയ്യൽ തുമ്പ് വന്നിട്ട് ഒന്നര ഇഞ്ച് എടുക്കണം. കാരണം അടിഭാഗത്ത് മടക്കിയിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ചും അതുപോലെ തന്നെ മുകളിൽ നമ്മുടെ ആ ഒരു ബോഡിയിലായിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അര ഇഞ്ചും കൂടിയിട്ട് ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുക്കേണ്ടത്. ഇനി നമുക്ക് റിസ്റ്റിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. റിസ്റ്റിൻ്റെ ഭാഗത്ത് വന്നിട്ട് ഞാനിവിടെ പത്തിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ റിസ്റ്റിൻ്റെ അളവ് വന്നിട്ട് പത്തിഞ്ചാണ്. അപ്പോൾ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അഞ്ചിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ ഞാനിവിടെ ചെയ്ത് കൊടുക്കുന്നത് പറഞ്ഞാൽ ഞാൻ അലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ ഡബിൾ എടുത്തിട്ട് പത്തിൻ്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പ് ഒന്നും കൂടി ചേർത്ത് കൊടുത്തിട്ട് പതിനൊന്ന് ഇഞ്ച് വേണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ പത്തിഞ്ച് മാത്രമേ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നേരെ ഡയറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു പോയിന്റിൽ നിന്ന് ആം ഹോളിലേക്ക് ഡയറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സ്ലീവും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഗൗണിന് വേണ്ടിയിട്ടുള്ള എല്ലാ കട്ടിങ് പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇതിൻ്റെ കൂടെ സ്റ്റിച്ചിങ് വീഡിയോയും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആയി പോകും വീഡിയോ. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവല്. നമ്മുടെ ആ ഒരു മുകൾ ഭാഗത്ത് ആ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, അതാണ് നമ്മൾ പഫായിട്ട് ഇതുപോലെ ഉണ്ടാവല് കേട്ടോ. അതായത് പഫ് സ്ലീവാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. Puff sleeve with elastic sleeve ആണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പം പഫ് സ്ലീവ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് നമുക്ക് പരിഹരിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് എല്ലാവരും ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.